കേരള പോലീസ് കൊണ്ടുവരുന്ന ആ ഒരു നാറിയെ കണ്ടില്ലേ? സഖാവ് വി എസ് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അയാളിട്ട സ്റ്റാറ്റസ് പട്ടി ചത്താൽ ഞാൻ സ്റ്റാറ്റസ് വെക്കാറില്ല എന്നാണ്. നല്ല കിണ്ണം കാച്ചി അടിയുടെ കുറവ് ഇവനുണ്ടല്ലേ? ഒരു വ്യക്തി മരണപ്പെട്ട് കിടക്കുമ്പോഴും ഇതുപോലത്തെ ചെറ്റ വർത്താനം പറയാൻ പറ്റുന്ന ഒരുത്തൻ ഒരു അധ്യാപകനല്ല. അനൂപ് എന്ന അധ്യാപകനാണ് അത്ര അയാൾ, നഗരൂർ സ്വദേശി. നഗരൂരിലെ സഖാക്കളെ, ഇയാളെ നിങ്ങൾ രണ്ട് പൊട്ടിക്കുന്ന വീഡിയോ കാണുന്നതിന് വേണ്ടി കേരളം കാത്തിരിക്കും. ഇന്നലെ ആ മരണവാർത്ത അറിഞ്ഞപ്പോ തടിച്ചുകൂടിയ ജനസാഗരമാണ് നമ്മൾ ഈ കാണുന്നത്. മലയാളിയുടെ നെഞ്ചത്താണ് വി എസ് ഉള്ളത്. ഇ കെ നായനാരെയും ഇ എം എസിനെയും കൃഷ്ണപിള്ളേനെയും എല്ലാം എങ്ങനെയാണോ മലയാളി കണ്ടത്, അതുപോലെ തന്നെയായിരുന്നു മലയാളിക്ക് വി എസ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞതിൽ നമ്മളെല്ലാം ഭാഗ്യവാന്മാരാണ്. നൂറ് കോടി പ്രണാമം സഖാവ് വി എസ്.
കയ്യൂരുള്ളൊരു സമര സഖാവിന് വിയ്യൂരെന്നൊരു ഭയമില്ല.